പാരമ്പര്യ തനിമയോടെ വേലകളി എന്ന അനുഷ്ഠാന കലാരൂപത്തെ സംരക്ഷിച്ച് പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഏറത്തേടത്ത് കൊട്ടാരം നടനകലാകേന്ദ്രം നാൽപ്പത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്നു. വാർഷികത്തിന്റെയും വേലകളി പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെയും ആലോചനായോഗം kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ഹാളിൽ നടന്നു. ക്ഷേത്ര മാനേജരും സംഘാടക സമിതി രക്ഷാധികാരിയുമായ എൻ പി ശ്യാംകുമാർ അധ്യക്ഷനായിരുന്നു. സംഘാടക സമിതി രക്ഷാധികാരി ദിലീപ് കുമാർ എം, നടരാജ സുന്ദരം, നടനകലാകേന്ദ്രം പ്രസിഡന്റ് ശ്രീധര കൈമൾ, വേലകളിയാശാൻ നാരായണ കൈമൾ, സംഘാടക സമിതി പ്രസിഡന്റ് ജയചന്ദ്രൻ വൈക്കത്തുശ്ശേരി, സെക്രട്ടറി ഹരികൃഷ്ണൻ കുട്ടിയാങ്കൽ, ബാബുരാജ്, നടനകലാകേന്ദ്രം രക്ഷാധികാരി ഗംഗാധര കൈമൾ, മുൻ പഞ്ചായത്ത് അംഗം നീലകണ്ഠൻ നമ്പൂതിരി എന്നിവർ പങ്കെടുത്തു.
ഈ വേലകളിയെക്കുറിച്ചും ഈ അനുഷ്ഠാനം നിലനിന്ന് പോകേണ്ട ആവശ്യകതയെക്കുറിച്ചുമാണ് അദ്ദേഹം കൂടുതലായിട്ടും നമ്മളുമായിട്ട് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിനൊരു വലിയ ആശങ്ക തന്നെ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് ശരിക്കു പറഞ്ഞാൽ വളരെ പാരമ്പര്യമായിട്ട് തന്നെ, വളരെ എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അനുഷ്ഠാന കലയാണ്.
വേലകളി എന്ന അനുഷ്ഠാന കല നിലനിന്നു പോകേണ്ട ആവശ്യകതയെക്കുറിച്ച് വേലകളിയാശാൻ പെരുമ്പാട്ട് നാരായണ കൈമൾ വിശദീകരിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ ഓഫീസറുമായിട്ട് ബന്ധപ്പെടുക കുറച്ച് ആൾക്കാർ. ആ വിദ്യാഭ്യാസ ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടാൽ, നല്ലോണം ആ സ്വാധീനം ചെലുത്തിയാൽ, കുറച്ച് രാഷ്ട്രീയ കാര്യങ്ങൾ കൂടിയാൽ, നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സബ് ജില്ലയിൽ ഒരു മത്സരം, മത്സരം ഇല്ലെങ്കിലും ഒരു ഒന്ന് സംഘടിപ്പിക്കാൻ കഴിയും. അങ്ങനെ നമുക്കത് സബ് ജില്ലകളിൽ നിന്ന് ഒന്ന് സബ് ജില്ലയിൽ നിന്ന് മറ്റൊരു സബ് ജില്ലയിലേക്ക്, അങ്ങനെ ജില്ലയിലേക്ക്, അങ്ങനെ പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ടുപോകാനേ സാധിക്കുള്ളൂ എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
വേലകളിയിൽ കുട്ടികൾക്ക് ശിക്ഷണം കൊടുക്കുന്ന രീതികളെക്കുറിച്ചും നടനകലാകേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. വാർഷികാഘോഷത്തിനായി രൂപീകരിച്ച സമിതിയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്തു. വാർഷികാഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഒക്ടോബറിൽ സാംസ്കാരിക നേതാക്കളും പൊതുപ്രവർത്തകരും കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ളവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുവാൻ യോഗം തീരുമാനിച്ചു.